ഹായ് ഫ്രണ്ട്സ്, യാസിങ്ങൾക്ക് സ്വാഗതം. ഞാൻ ഹിമാനി ലോട്ടസാണ് കാണിക്കുന്നത്. അതിന്റെ ബഡാണിത്, മൊട്ടാണിത്. നല്ല വൈറ്റ് പിയോണിന്റെയൊക്കെ പോലത്തെ മുട്ട, അതുപോലെയുള്ള മുട്ടാണിത്. ഇതിങ്ങനെ വിരിഞ്ഞ് വരുമ്പോൾ ഒന്ന് വിരിയിച്ച് കൊടുക്കണം. വിരിപ്പിച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ദിവസം നമ്മൾ ഫ്ലവർ നമുക്ക് നിൽക്കും. അല്ലെങ്കിൽ വേഗം കൊഴിഞ്ഞ് തനിയെ വിരിയൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ വേഗം കൊഴിഞ്ഞു പോവുള്ളൂ. അപ്പോൾ നമ്മളൊന്ന് വിരിപ്പിച്ച് കൊടുക്കുക വെച്ചാൽ നല്ലതാണ്. നല്ല വെളുത്ത നിറമാണ് ഇതിനുള്ളത്. നല്ല വെയിലത്തെടുത്തുകൊണ്ടാണ് കുറച്ച് യെല്ലോ കളറായിട്ട് ഇങ്ങനെ തോന്നുന്നത്. നല്ല വെളുപ്പാണ്. പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും ഈ ഫ്ലവർ നല്ല വലുപ്പം വെച്ച് വരുന്നുണ്ട്. പിന്നെ വേറെ മൊട്ടുകളൊക്കെ വരുന്നുണ്ട്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ളതാണിത്. സ്റ്റാൻഡ് ലീഫ് വന്നപ്പോഴാണ് ഇത് മൊട്ട് വന്നത്. വെച്ച് ഒരു 45 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതിൽ മൊട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഡോർമെൻറ്റ് സമയമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് തുടങ്ങിയപ്പോഴാണ് ഇതിൽ മൊട്ട് വന്ന് തുടങ്ങിയത്. മൊട്ടുകൾ ഇനിയും വരുന്നുണ്ട്. ഇനിയും ഇത് നല്ല ട്രോപ്പിക്കലായതുകൊണ്ട് ഇനിയും മുട്ടുകളൊക്കെ വരും. ഇതിന്റെ ഫ്ലവർ നിൽക്കുന്നത് ഒരു 5-ഓ 6 ദിവസമൊക്കെ അതിന് നിൽക്കണുള്ളൂ. അത്ര ദിവസമൊക്കെ നിൽക്കും. അത്ര പെട്ടെന്ന് കൊഴിഞ്ഞു പോയിട്ടില്ല. നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഉണ്ടായത്. സീഡ് ബോർഡ് കൂട്ടിയിട്ട് ഇത് ആദ്യത്തെ ഫ്ലവർ ആയത് കാരണം കൊണ്ട് നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. ഇനിയും വലിപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കണു. നട്ടു കൊടുത്തിരിക്കുന്നത് സാധാരണ ചാണകപ്പൊടി കൊടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിലത്തെ മണ്ണാട്ട് കൊടുത്തിരിക്കുന്നത്. മണ്ണെടുക്കുമ്പോൾ എപ്പോഴും കല്ലില്ലാണ്ട് എടുക്കാൻ നോക്കുക. കല്ലൊന്നും ഇല്ലാണ്ട് എടുക്കുകയെന്ന് വെച്ചാൽ നന്നായിട്ട് ട്യൂബർ നന്നായിട്ട് ഓടാനൊക്കെ നല്ലതാണ്. കല്ലുണ്ടെങ്കിൽ അവിടെ ട്യൂബർ ഓടുമ്പോൾ സ്റ്റക്കൊക്കെ ആയിട്ട് ഇതാവുള്ളൂ. അപ്പോൾ പിന്നെ പൂവിടാനൊക്കെ പ്രയാസമാവും. ഈ റണ്ണർ ഇങ്ങനെ ഓടുമ്പോഴാണല്ലോ അവിടെ നല്ല മൊട്ടുകൾ വരിക. അപ്പോൾ നമ്മൾ കല്ലൊന്നുമില്ലാത്ത നല്ല മണ്ണ് നോക്കിയെടുക്കുക. പിന്നെ ഒരുപാട് വളം ഇട്ട് കൊടുക്കരുത് താമരയ്ക്ക്. 20 ഇഞ്ചിന്റെ പോട്ടിൽ സാധാരണ 2 ഇഞ്ച് കനത്തിൽ ഒരു ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ചാണകപ്പൊടി കൂടുമ്പോൾ ആ വെള്ളത്തിലേക്ക് പച്ച കളറായിട്ട് വേഗം പുറത്തേക്ക് വരും. അതേപോലെ തന്നെ പായലും കൂടും. എല്ലാവരും കുറേ ചാണകപ്പൊടി കൊടുക്കും. ചില ചാണകപ്പൊടി എല്ലുപൊടിയൊക്കെ ഒരുപാട് ഇട്ട് കൊടുത്തിട്ട് ഈ വെള്ളം അങ്ങനെ പച്ച കളറായിട്ട് കറുത്ത കളറൊക്കെ ആയിട്ട് കിടക്കുന്ന കാണാം. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വളം കൊടുത്താൽ മതി. ഒരുപാട് വളം കൂടുമ്പോഴും ഈ ട്യൂബറിനൊക്കെ വേഗം കേട് വരും ചെയ്യും. ഇലകളിലൊക്കെ അതിന്റെ പച്ച ഊപ്പ് വന്ന് നിൽക്കുകയും ചെയ്യും. നല്ല വെയിലായത് കാരണം കൊണ്ടാണ് വെള്ളം വേഗം വറ്റുകയാണ് ഇതിലത്തെ. വെയിലിന്റെ ചൂട് കാരണം കൊണ്ട് എത്ര വെള്ളം ഒഴിച്ചാലും ഇതിൽ വെള്ളം നിൽക്കില്ലാണ്. ഇങ്ങനെ വെള്ളം തീരെ ഇല്ലാണ്ട് ഇരിക്കരുത്. അപ്പം മുട്ടൊക്കെ എരിയുള്ളൂ. എപ്പോഴും നന്നായി നോക്കുക വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. പിന്നെ ഒച്ചൊക്കെയാണ് വരിക. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്ത് കളയുകയൊക്കെ ചെയ്യുക. ഇപ്പോൾ വേനൽക്കാലമായത് കാരണം കൊണ്ട് അങ്ങനെ കൊതുകിന്റെ ശല്യമൊന്നും ഉണ്ടാവാറില്ല. ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗപ്പിയൊക്കെ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അസോളൊക്കെ ഇട്ട് കൊടുത്താലും മതി. അസോള നിറഞ്ഞ് കിടക്കുകയാണെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് കൊതുകിന്റെ ഇതൊന്നും വരില്ല. ഇപ്പോൾ പിന്നെ മഴയൊന്നുമില്ലല്ലോ, അത് കാരണം കൊണ്ട് കൊതുകിന്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. പിന്നെ അധികം പായലാണ് വരിക. വെയിൽ കൂടുമ്പോഴാണ് ഈ പായലും വരിക. അത് ശ്രദ്ധിച്ചാൽ മതി. പായലൊക്കെ എടുത്ത് കളയുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.